യൂത്ത് കോൺഗ്രസുകാരെ മർദ്ദിച്ച മുഖ്യമന്ത്രിയുടെ സുരക്ഷാ സംഘത്തിനെതിരെ കേസെടുക്കണമെന്ന് കോടതി. സുരക്ഷാ ജീവനക്കാരായ അനിൽ കല്ലിയൂരിനെയും സന്ദീപിനെയും കണ്ടാലറിയുന്ന രണ്ടുപേരെയും പ്രതി ചേർക്കാൻ നിർദ്ദേശം നൽകി. പോലീസ് ഉദ്യോഗസ്ഥർ പ്രതികളായ കേസിനെക്കുറിച്ച് ആശങ്കയുണ്ടെന്നും നിയമപോരാട്ടം തുടരുമെന്നും മർദ്ദനമേറ്റ അജയ് തോമസും റിപ്പോർട്ടറിനോട് പറഞ്ഞു.
നവകേരള ബസിന് നേരെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് KSU നേതാക്കളെ മുഖ്യമന്ത്രിയുടെ ഗൺമാനും സുരക്ഷാ ഉദ്യോഗസ്ഥരും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ച കേസിലാണ് കോടതിയുടെ ഇടപെടൽ. ഡിസംബർ 15-ന് ആലപ്പുഴ ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ നടന്ന സംഭവം ചൂണ്ടിക്കാട്ടി പരാതി നൽകിയെങ്കിലും ആലപ്പുഴ സൗത്ത് പോലീസ് കേസെടുത്തിരുന്നില്ല. പോലീസ് നടപടി ചോദ്യം ചെയ്ത് സ്വകാര്യ അന്യായവുമായി പരാതിക്കാർ ഇന്ന് കോടതിയെ സമീപിച്ചതോടെയാണ് ആലപ്പുഴ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ഷാന ബീഗം കേസെടുത്ത് അന്വേഷണം നടത്താൻ പോലീസിന് നിർദ്ദേശം നൽകിയത്. തങ്ങൾക്കെതിരായ മർദ്ദനം സ്വാഭാവിക നടപടിയെന്ന് റിപ്പോർട്ട് നൽകിയ പോലീസ് നടപടി തെറ്റാണെന്ന് കോടതി തീരുമാനത്തിലൂടെ വ്യക്തമായെന്നും നിയമപോരാട്ടം തുടരുമെന്നും പരാതിക്കാരായ അജയ് ജുവൽ കുര്യാക്കോസും AD തോമസും റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ആ പ്രതിഷേധത്തെ തീർത്തും ക്രൂരമായ മനോഭാവത്തോടെ മുഖ്യമന്ത്രിയുടെ ഗൺമാനും അദ്ദേഹത്തോടൊപ്പം സഞ്ചരിച്ച സുരക്ഷാ ഉദ്യോഗസ്ഥരും ചേർന്ന് അടിച്ചമർത്തുകയുണ്ടായിരുന്നു. ആ ആക്രമണത്തിൽ മാരകമായി പരിക്കേറ്റ് ഞാനും അജയ് ജുവൽ കുര്യാക്കോസും 2 ദിവസത്തോളം ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു.
പോലീസ് SP-ക്ക് കൊടുത്ത റിപ്പോർട്ട് വസ്തുതാവിരുദ്ധമാണ്. ഞങ്ങൾ ആ സമയം പോലീസിന് കീഴ്പ്പെട്ട് നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് ഇവർ ഗൺമാന്റെ നേതൃത്വത്തിൽ വന്ന് ഞങ്ങളെ ആക്രമിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ രീതിയിൽ നിയമ നടപടികളായി മുമ്പോട്ട് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം.
മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ കല്ലിയൂർ, സുരക്ഷാ ഉദ്യോഗസ്ഥൻ സന്ദീപ്, കണ്ടാലറിയാവുന്ന രണ്ടുപേർ തുടങ്ങിയവരെ പ്രതി ചേർത്ത് അന്വേഷണം നടത്തണമെന്നാണ് പരാതി സ്വീകരിച്ച കോടതി നിർദ്ദേശം നൽകിയത്. പരാതിക്കാരെ മർദ്ദിച്ച പ്രതികൾക്കെതിരെ IPC 294B, 323, 325 വകുപ്പുകൾ ചുമത്തണമെന്നും പോലീസിന് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കോടതിയിൽ നിന്ന് ഓർഡർ ലഭിച്ചാലുടൻ കേസിൽ FIR register ചെയ്യുമെന്നും അന്വേഷണം ആരംഭിക്കുമെന്നും ആലപ്പുഴ സൗത്ത് SHO അറിയിച്ചു. റിപ്പോർട്ടർ, ആലപ്പുഴ.